ആറ്റിങ്ങലിൽ മുക്കുപണ്ടം പണയം വെച്ച് യുവതി ലക്ഷങ്ങൾ കൈക്കലാക്കി. നഗരസഭാ മന്ദിരത്തിന് സമീപം പ്രവർത്തിക്കുന്ന താഴയിൽ നിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് യുവതി മുക്കുപണ്ടം പണയപ്പെടുത്തി 5,74,000 രൂപ കൈക്കലാക്കിയത്.
ഞാൻ 7 വർഷമായിട്ട് അവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് 2025 ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ആണ് ഈ യുവതിയുടെ പണയം വയ്ക്കുന്നത്. അപ്പോൾ ഒരു നാല് പ്രാവശ്യമായിട്ട് അഞ്ച് പണയങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഏകദേശം 5.75 ലക്ഷത്തോളം രൂപയ്ക്കുണ്ട്. ആ സമയത്ത് സംശയങ്ങൾ തോന്നാതിരിക്കാൻ കാരണം ഇത് അടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വേറൊരു ലേഡിയാണ് ഇവരെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ആ സമയത്ത് പ്രത്യക്ഷത്തിൽ ഇത് സ്വർണ്ണമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. പിന്നെ ഇവര് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെയാണ് വന്നത്. വേറെ സംശയങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ആദ്യം വെച്ച പണയങ്ങളെ പൈസ അവർ വാങ്ങിയത്. ഇതിപ്പം 2 ദിവസം മുമ്പ് നമ്മുടെ കമ്പനി എന്നുള്ള ഇന്റേണൽ ആഡിറ്റുകാർ വന്നായിരുന്നു. അപ്പൊ അവർ വരുമ്പോഴത്തേക്ക് അവർ സ്വർണം വിശദമായിട്ട് പരിശോധിക്കും. അപ്പൊ അവർ ആസിഡ് ടെസ്റ്റ് നടത്തി നോക്കിയപ്പോഴാണ് ഇത് ഈ യുവതി വെച്ചിരിക്കുന്ന എല്ലാ പണയങ്ങളിലുള്ള ആഭരണങ്ങളും വ്യാജമാണെന്ന് അറിയാൻ പറ്റിയത്.
2025 ഒക്ടോബർ 10 മുതൽ നവംബർ 6 വരെയുള്ള കാലയളവുകളിൽ യുവതി നാല് തവണകളിലായി സ്വർണമെന്ന വ്യാജേന 69 ഗ്രാം തൂക്കമുള്ള മുക്കുപണ്ടമാണ് പണയപ്പെടുത്തിയത്. ശാഖ ജീവനക്കാർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഇത് മുക്കുപണ്ടമാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം സ്വർണ്ണ പണയ സ്ഥാപനത്തിൽ ഇന്റേണൽ ഓഡിറ്റ് നടന്ന സമയത്ത് പണയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആഭരണങ്ങളുടെ വിശദമായ പരിശോധനയുടെ ഭാഗമായി രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് യുവതി നാല് തവണകളായി പണയപ്പെടുത്തിയ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞത്. തുടർന്ന് ധനകാര്യ സ്ഥാപനത്തിന്റെ ശാഖാ മാനേജർ ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകി. മാനേജരുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. ചിറയിൻകീഴ് സ്വദേശിനിയായ ശാലിനിയെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിക്ക് കർശന ഉപാധികളോടെ കോടതി ജാമ്യമനുവദിച്ചു. പോലീസ് പറയുന്ന പ്രതിയുടെ വാദമിങ്ങനെ: പ്രതി സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്വർണ്ണാഭരണമെന്ന പേരിൽ തനിക്ക് സുഹൃത്തായ മറ്റൊരാൾ നൽകിയ ആഭരണങ്ങളാണ് ഇതെന്നും ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടമാണെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. സ്ഥാപനത്തിനെ കബളിപ്പിക്കണമെന്ന ഉദ്ദേശം തനിക്കില്ലായിരുന്നുവെന്നും ആഭരണങ്ങൾ തിരികെയെടുക്കുന്നതിനായി നാളിതുവരെ പലിശ കൃത്യമായി അടച്ചതിന്റെ രസീതും പ്രതി ഹാജരാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു.